നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
ചേലക്കര നിയോജക മണ്ഡലം ബഹ്റൈൻ പ്രവാസി അസോസിയേഷനായ നിളയുടെ അഞ്ചാം വാർഷികവും ബഹ്റൈൻ ദേശീയ ദിനാഘോഷവും മനാമയിൽ വിപുലമായി ആഘോഷിച്ചു. നാടിന്റെ തനിമ വിളിച്ചോതുന്ന നിളയോരം തട്ടുകട ആഘോഷ പരിപാടികളിൽ പ്രത്യേക ആകർഷണമായി. ചേലക്കര നിയോജക മണ്ഡലത്തിലെ പ്രവാസികളുടെ കൂട്ടായ്മയായ നിള ബഹ്റൈൻ അഞ്ചാമത് വാർഷികവും അമ്പത്തിനാലാമത് ബഹ്റൈൻ ദേശീയ ദിനാഘോഷവും മനാമയിലെ ബി എം സി ഹാളിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ ഫ്രാൻസിസ് കൈത്താരത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് കാലത്ത് നിരാശ്രയർക്ക് തണലേകുവാനായി, കൈത്താങ്ങാകുവാനായി രൂപീകൃതമായ നിള ബഹ്റൈൻ ഇതിനകം തന്നെ പതിനാറ് പതിനെട്ട് എന്നൊക്കെ കേട്ടു ഞാൻ. ലക്ഷങ്ങൾ ചെലവഴിച്ചു ജീവകാരുണ്യ രംഗത്ത് എന്ന് പറയുമ്പോൾ, please give a big round of applause, a big salute to Nila Bahrain.
President Abdulla ഒന്നാം മൈൽ അധ്യക്ഷത വഹിച്ചു. വാർഷികാഘോഷ പരിപാടികളിലെ മുഖ്യാകർഷണം തനിനാടൻ രുചികളൊരുക്കിയ നിളയോരം തട്ടുകടയായിരുന്നു. കൂട്ടായ്മയിലെ സീനിയർ മെമ്പർ ഉമ്മർ ചുങ്ങോണത്ത് തട്ടുകടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധങ്ങളായ കലാവിരുന്നുകളും ആഘോഷങ്ങൾക്ക് കൊഴുപ്പേറി. പ്രവാസി ജീവിതത്തിൽ മുപ്പത് വർഷം പൂർത്തിയാക്കിയ കൂട്ടായ്മയിലെ പന്ത്രണ്ട് അംഗങ്ങളെ ഈ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. കൂടാതെ മാത്തമാറ്റിക്സിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ ഷിഹാബിനെ നിള കൂട്ടായ്മയുടെ ഉപഹാരം നൽകി പ്രത്യേകമായി ആദരിച്ചു. ഷിബു cheruthuruthy, മുഹമ്മദ് കുട്ടി പോളയ്ക്കൽ, ബഷീർ കളത്തിൽ, സുലൈമാൻ ആറ്റൂർ, അസീസ് പള്ളം, അബൂബക്കർ വാഴാലിപ്പാടം, അജിത് ആറ്റൂർ, സാത്തിക് വെട്ടിക്കാട്ടിരി, ഹനീഫ ആറ്റൂർ, ഷിബു രാഘവൻ പഴയന്നൂർ, ജുനൈദ് വെട്ടിക്കാട്ടിരി, സിജിത്ത് ആറ്റൂർ, സതീഷ് പൈങ്കുളം, അലി നെടുമ്പുര, അലി പോളയ്ക്കൽ, ഷറഫുദ്ദീൻ പുതുശ്ശേരി, ബഷീർ പുളിക്കൽ, അസീസ് ചുങ്കോണത്ത്, ജനറൽ സെക്രട്ടറി റഷീദ് ആറ്റൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.